വൈകി വരാത്ത വണ്ടി വേണ്ടേ വേണ്ട എന്ന ഒരു വാർത്ത വായിച്ചവരെല്ലാവരും വാപൊളിച്ച് നിന്നിട്ടുണ്ടാകും. നിത്യവും വൈകി വരുന്ന വണ്ടിക്ക് പോകാൻ വൈകി വന്നവർ ഒരു ദിവസം വൈകാതെ സമയത്ത് വണ്ടി വന്നതുകൊണ്ട് പെരുവഴിയിലായിപ്പോയപ്പോൾ റെയിൽ പാളത്തിലിരുന്ന് വിളിച്ച മുദ്രാവാക്യമാണ് വൈകി വരാത്ത വണ്ടി വേണ്ടേ വേണ്ട എന്നത്. ശീലങ്ങൾ മാറ്റാൻ മനസ്സില്ല എന്നത് നമ്മൾ മനുഷ്യരുടെ ഒരു ദുശീലമായി പോയോ എന്നതാണ് സംശയം. ശീലിച്ചത് പാലിക്കുക എന്നതിനേക്കാൾ പരിശുദ്ധമായത് ശീലിക്കുകയാണ് വേണ്ടത്. മുമ്പ് ഇങ്ങനെയായിരുന്നില്ലല്ലോ എന്നാണ് പലരും പറയുക. പണ്ട് എങ്ങനെയെന്നല്ല, എന്താണ് ശരി എന്നതാണ് പരമപ്രധാനം. നല്ലത് മാത്രം ശീലമാക്കാൻ നമുക്ക് മനസ്സ് കാണിക്കാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ കൃത്യസമയത്ത് വന്നപ്പോൾ ആളുകൾ ഹർഷാരവത്തോടെ ഡ്രൈവറെ മാലയിട്ട് സ്വീകരിച്ചു. എന്താണെന്നറിയാതെ നിന്ന അയാൾ കാര്യം ചോദിച്ചു. അപ്പോൾ ആളുകൾ പറയുകയാണ്, ആദ്യമായിട്ടാണ് ഒരു ട്രെയിൻ ഇവിടെ കൃത്യസമയത്ത് വരുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു പോലും, സോറി സാർ, ഇത് ഇന്നലെ ഈ സമയത്ത് വരേണ്ട ട്രെയിനായിരുന്നു. സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല. നിന്ദ്യമായ കുരിശ് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് വന്യമായി മാറി. ക്രിസ്തു ശിഷ്യരായ നമ്മുടെ സാന്നിധ്യം നിന്ദ്യമായതിനെ വന്യമാക്കുന്നുണ്ടോ, അതോ വന്യമായതിനെ പോലും നിന്ദ്യമാക്കുകയാണോ എന്നാണ് ആലോചിക്കേണ്ടത്. കുരിശ് ധരിക്കുന്നത് ശീലം മാത്രമാണ്. ക്രൂശിതൻ കൂടെയുണ്ടാകുമ്പോഴാണ് ജീവിതം അനുഗ്രഹിക്കപ്പെടുക. അപരന് അനുഗ്രഹ സാന്നിധ്യമായി മാറാൻ മനുഷ്യർക്ക് കഴിയുക. എന്താണ് വിശുദ്ധി എന്ന ചോദ്യത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ മറുപടി മനോഹരാണ്. നിങ്ങളുടെ ജീവചരിത്രം എഴുതുവാൻ ദൈവത്തെ അനുവദിക്കുന്നതാണ് വിശുദ്ധി.
ഒരിക്കൽ ഒരു സൂഫി ഗുരുവിനോട് ഒരാൾ ചോദിച്ചു, എന്താണ് അങ്ങയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം? സൂഫി പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ദൈവത്തിൻ്റെ ആഗ്രഹമെന്തോ അതെൻ്റെ ആഗ്രഹമായി തീരുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സ്നേഹമുള്ളവരെ, ശീലങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നല്ല ശീലങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴേ ജീവിതത്തിൽ നന്മയുണ്ടാകും. ദുശീലങ്ങളാണ് ജീവിതത്തിൻ്റെ ശീലമായി കൂടെ കൂടിയിരിക്കുന്നെങ്കിൽ നന്മയ്ക്ക് പകരം തിന്മ മാത്രമേ ജീവിതത്തിന് അത് സമ്മാനിക്കുകയുള്ളൂ. കുരിശ് ധരിക്കുന്നത് ഒരു ശീലമാണ്. ക്രൂശിതൻ കൂടെയുണ്ടാകുമ്പോൾ ആ ശീലം കൊണ്ട് അനേകർക്ക് ആശ്വാസമായി മാറ്റപ്പെടാൻ സാധിക്കും. ശീലങ്ങൾ ദുശീലമായി പോയോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഒപ്പം ശീലിച്ചത് പാലിക്കുക എന്നതിനേക്കാൾ പരിശുദ്ധമായത് ശീലിക്കാൻ കൂടെ പരിശ്രമിക്കാം. പവിത്രമായ ഈ നോമ്പിൻ്റെ നാളുകൾ പ്രാർത്ഥനയോടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.